നിങ്ങൾ തെറ്റിദ്ധരിച്ചാ? തെറ്റിദ്ധരിക്കണ്ട, അത് തുപ്പിയതൊന്നുമല്ല കേട്ടോ, തുപ്പിയതൊന്നുമല്ല. അവരുണ്ടാക്കുന്ന ഭക്ഷണം മറ്റുള്ളവർക്ക് ദഹിക്കാൻ വേണ്ടിയിട്ട്, ദഹന പ്രക്രിയ ശരിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും വേറെ ശരീരത്തിൽ വേറെ കേടുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്നൊരു കാര്യമാണ്. ആരും തെറ്റിദ്ധരിക്കരുത്, തുപ്പിയതല്ല. ഇനി തുപ്പി എന്ന് പറഞ്ഞിട്ട് ആരും അത് കേട്ടോ, അവനതിൻ്റെ ഉള്ളിലോട്ട് തലയിട്ട് നോക്കുകയാണ്, എന്തെങ്കിലും ദഹിക്കാത്ത വല്ല സാധനം ഉണ്ടോ, ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ. അല്ലാതെ തുപ്പിയതൊന്നുമല്ല, നിങ്ങൾ പേടിക്കണ്ട. ഇനി ആരും ഇതുപോലെ ഷവർമ്മ കണ്ടിട്ട് അയ്യേ തുപ്പിയതൊക്കെയാണല്ലോ തരുന്നത് എന്ന് പറഞ്ഞിട്ട് ആരും തിന്നാതിരിക്കണ്ടെന്ന് പറയാം. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രക്രിയയാണ്. അത് നമ്മൾ വലിയൊരു ഇതൊന്നും കൊടുക്കണ്ട. ഈ നാട്ടിൽ ചിലപ്പോൾ തുപ്പിയതും തൂറിയതൊക്കെ തന്നെ തരാം. ഇങ്ങനെ ഒരു വൃത്തിയേട്ടന്മാരല്ലേ ഭക്ഷണം കഴിക്കണക്ക് തുപ്പി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴേ എന്താണ് ഇവൻ്റെയൊക്കെ മനസ്സിലെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തിനങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഒരിക്കലും. നമ്മുടെ നാടിങ്ങനെ പല വൈവിധ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നാടാണ്, അത് വേറെ കാര്യം. പക്ഷെ എങ്കിൽ പോലും ഈ തുപ്പിയിട്ടും മൂത്രം വെച്ചിട്ടൊക്കെ തിന്നാൻ കൊടുക്കുക എന്ന് പറയണത്, ഈ ഷവർമ്മ തിന്നുമ്പോൾ നമുക്കിനി ഇതല്ലേ ചിന്ത വരിക. അതൊന്ന് ആലോചിച്ച് നോക്കി, എത്ര മാന്യമായിട്ടാണ് അവൻ അല്ലേ, ഒരു നാണമല്ലാണ്ട് കാശ് കൊടുത്ത് ആളുകൾ വാങ്ങുമ്പോൾ അത് തുറന്ന് പിടിച്ച് ആണ് തുപ്പി ആ തുപ്പല് തീറ്റിക്കുക എന്ന് പറയുമ്പോൾ ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഒരു നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഒരു നല്ലൊരു സമുദായത്തിലും ജീവിച്ചവനത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കങ്ങനെ ഒരു വിശ്വാസമല്ല. കാരണം ഒരു നല്ല കുടുംബത്തിൽ ജനിച്ച ഒരാൾ, നല്ല ഒരു മതം വിശ്വസിക്കുന്ന ഒരാൾ ഒരിക്കലും അത് ചെയ്യില്ല. എൻ്റെ ഒരു ഇതങ്ങനെയാണ്. ഒന്നില്ലേ അവൻ്റെ വിശ്വാസം തെറ്റാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയും തെറ്റാണ്. ഇതിന് രണ്ടിനും സാധ്യതയുണ്ട്. ഇതിലേതാണ് തെറ്റ് എന്നുള്ളത് അവൻ തന്നെ തീരുമാനിക്കട്ടെ. കാണുന്ന നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. കാണുന്ന നമുക്കും തീരുമാനിക്കാം. നമ്മൾ ഷവർമ്മയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇതേപോലെ നോക്കി നിൽക്കുക. ഇവനെ പോലത്തെ ആൾക്കാരെ കടയിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തരികയാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. അത് കേരളത്തിലൊന്നും അല്ല കേട്ടോ, പുറത്താണ്. കേരളത്തിലൊന്നും അങ്ങനത്തെ ഒരു എന്താ പറയുക, ഇതുപോലത്തെ ചീഞ്ഞ മനസ്സുള്ളവരൊന്നുമില്ല. കേരളത്തിന് പുറത്ത് പോകുമ്പോഴാണ് ഇതുപോലത്തെ കാഴ്ചകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുക. അവിടെ എല്ലാം കുറച്ച് കൂടുതലാണ്. വിശ്വാസമായാലും കൂടുതലാണ്, അന്ധവിശ്വാസമായാലും കൂടുതലാണ്, ഈ പഴപ്പുകേട് കൂടുതലാണ്, എല്ലാം കുറച്ച് കൂടുതലാണ് ആ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ. എല്ലാവർക്കും ഉണ്ട്. ഒരു ഭാഗത്തിൻ്റെ ഇങ്ങനെയൊക്കെ തുപ്പിയും തൂറിയൊക്കെ തരും. എന്തായാലും കേരളം വിട്ടുപോയുള്ള സ്ഥിതിയൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് കാണിച്ചതിന് നോക്കിക്കോ, ഈ കേരളത്തിൽ തന്നെ ഇവൻ്റെ പോലത്തെ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായന്മാരെ തന്ന് തെറി വിളിക്കുന്ന നോക്കിക്കോ.
ആ ഇനിയിപ്പോൾ അതാണ് ഇവിടെ നടക്കാൻ പോണത്. നോക്കിക്കോ, നല്ല തെറിവിളി വെക്കും. അത് ജീനൊന്നാണ്, ജീൻ ഒന്നാകുമ്പോഴുള്ള പ്രശ്നമാണ്. തുപ്പിയതൊക്കെ അവർക്ക് ഇഷ്ടമാണ്, അവർ അത് തിന്നും. നമുക്ക് പക്ഷെ അത് അതുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇട്ടുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ശരി എന്നാ.